Malayalam Bigg Boss season സെവനിൻ്റെ weekend എപ്പിസോഡിലെ എവിക്ഷൻ അങ്ങനെ പൂർത്തിയായിരിക്കുകയാണ്. അപ്പാനി ശരത്തും രേണു സുധിയുമാണ് ഈ ആഴ്ച പുറത്തായിരിക്കുന്ന കോണ്ടസ്റ്റൻസ്. അപ്പാനി ശരത്തിന് എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പാനി ശരത്ത് കറക്റ്റായിട്ട് പ്രേക്ഷകരുമായിട്ടൊരു ഒരു ഒരു ലിങ്ക് ഉണ്ടാക്കാൻ അപ്പാനിക്ക് കഴിഞ്ഞിട്ടില്ല. പ്രേക്ഷകരുടെ മനസ്സിലേക്ക് അങ്ങനെ ഒരു ഒരു കണക്ഷൻ കൊണ്ടുവരാൻ അപ്പാനി ശരത്തിന് കഴിഞ്ഞില്ല. അപ്പാനി ശരത്ത് അങ്ങനെ ഒരു നെഗറ്റീവ് ഗെയിമാണ് കളിച്ച് അവിടെ അവിടെ കളിച്ചുകൊണ്ടിരുന്നതെങ്കിലും ഒരു ഗെയിമറായി തന്നെ അപ്പാനി ശരത്ത് അവിടെ തിളങ്ങിയിരുന്നു. അങ്ങനെ പെട്ടെന്നൊന്നും പോകേണ്ട ഒരു ഗെയിമറായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണത്. പക്ഷേ അപ്പാനി ശരത്തിന് പറ്റിയത് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന് പ്രേക്ഷകരുമായിട്ട് ഒരു കണക്ഷൻ അദ്ദേഹത്തിന് കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. ഒരു നെഗറ്റീവ് നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുന്നൊരു ഗെയിമായിട്ടാണ് പ്രേക്ഷകർക്കും എല്ലാവർക്കും തോന്നിയിരുന്നത്. കുറച്ചുകൂടി ശ്രദ്ധിച്ച് കളിച്ചിരുന്നെങ്കിൽ അപ്പാനി ശരത്തിന് കുറച്ചുകൂടി മുന്നോട്ട് പോകാമായിരുന്നു. പിന്നെ രേണു സുധി തികച്ചും അങ്ങനെ ഒരു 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 നല്ലൊരു പ്ലെയറായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. ഒരു വീക്കെൻഡ് കണ്ടസ്റ്റൻ്റായിട്ടാണ് എനിക്ക് തോന്നിയിരുന്നത്. രേണു സുധിയുടെ എവിക്ഷൻ തീർത്തും അത് ഇപ്പോൾ വേണ്ട തന്നെയാണ്. നല്ലൊരു എവിക്ഷനായിട്ടാണ് അത് തോന്നുന്നത്. പക്ഷേ അപ്പാനി ശരത്തിൻ്റെത് കുറച്ച് നേരത്തെ ആയോ എന്നൊരു ചെറിയ സംശയം മാത്രമേ ഉള്ളൂ. പിന്നെ അപ്പാനി ശരത്തിൻ്റെ ഗ്രൂപ്പുകാർക്കൊക്കെ അത് ഭയങ്കര ഒരു വീക്കായിട്ട് തോന്നിയിട്ടുണ്ട്. അക്ബറൊക്കെ ഇരുന്ന് പൊട്ടിക്കരയുകയാണ്. അതിൽ സന്തോഷിച്ചത് മസ്താനി മാത്രമാണ്. മസ്താനി എന്തുകൊണ്ടാണ് പൊട്ടിച്ച് സന്തോഷിക്കുന്നതെന്ന് മനസ്സിലായില്ല. നെഗറ്റീവ് ഗെയിമിൻ്റെ ഒരു ഉസ്താദാണ് മസ്താനിയും. പക്ഷെ എന്തോ മസ്താനി ആദ്യമേ ചാടിച്ചെന്ന് ബിഗ് ബോസിനോടും പ്രേക്ഷകരോടൊക്കെ നന്ദിയൊക്കെ അറിയിക്കുന്നുണ്ട്. എന്തായാലും മസ്താനിയെ വിട്ടിട്ടില്ല ലാലേട്ടൻ, പിടിക്കാമെന്ന് തന്നെയാണ് പറയുന്നത്. മസ്താനിയെ കൂടി പിടിക്കേണ്ടതുണ്ട്. നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുകയാണെങ്കിൽ മസ്താനിയും അതിനകത്ത് ഉസ്താദ് തന്നെയാണ്. അങ്ങനെ എവിക്ഷൻ എപ്പിസോഡ് പൂർത്തിയായിരിക്കുകയാണ്. അപ്പാനി ശരത്ത് പുറത്തായിരിക്കുന്നു, രേണു സുധി പുറത്തായിരിക്കുന്നു. അങ്ങനെ കളി ഒരു വീണ്ടും ഒരു ടേണിംഗ് പോയിന്റിലേക്ക് മാറിയിരിക്കുകയാണ്. എന്തായാലും നെക്സ്റ്റ് എപ്പിസോഡ് വരെ കാത്തിരിക്കാം. Okay, bye. അഭിപ്രായം, വിലയേറിയ അഭിപ്രായം താഴെ രേഖപ്പെടുത്തുക. ഓക്കെ.